ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു റെസിപ്പി വീഡിയോ ആണ്. റെസിപ്പി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, അതിനെക്കുറിച്ച് പറയാനേ വേണ്ട. ജസ്റ്റ് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയാൻ മാത്രമൊന്നുമില്ല. ഈ നമ്മൾ പെൺകുട്ടികൾക്ക് നമ്മൾ ആദ്യമായിട്ട് കുക്ക് ചെയ്ത ഒരു സാധനം എപ്പോഴും മെമ്മറിയിൽ ഉണ്ടാവില്ലേ? മിക്ക പെൺകുട്ടികൾക്കും മിക്കവാറും മുട്ട ഓംലേറ്റ് തന്നെ ഉണ്ടാകലേ. പക്ഷെ എന്റെത് അതല്ല കേട്ടോ. എന്റെത് ഈ കാണുന്ന ഈ ഒരു കറിയാണ് ഞാൻ ലൈഫിൽ ഫസ്റ്റായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി പഠിച്ചത്. അതെനിക്ക് ഈ കറിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് തന്നെയാണ്. നമ്മൾ ഈ ഹൈസ്കൂളിലെല്ലാം പഠിക്കുന്ന സമയം സ്കൂളിൽ ലഞ്ച് കൊണ്ടുപോകുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പം മിക്കവാറും എല്ലാ മുസ്ലിം കുട്ടികളും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ എടുക്കൽ. ഹിന്ദു കുട്ടികൾ പക്ഷെ അങ്ങനെയല്ല, ചോറ് കറി പിന്നെ ചെറിയ അച്ചാർ കുപ്പിയിൽ മോര് കറി അങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുക്കും. മുസ്ലിം കുട്ടികൾ മിക്കവാറും ആണ്, എല്ലാവരും അല്ല, മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് എടുക്കൽ. അപ്പം എൻ്റെ കണ്ണൂരിലെ പത്തലും ഈ തക്കാളിക്കറി നോമനെ പേരിട്ട് വിളിക്കുന്ന ഈ ഒരു കറിയും എൻ്റെ മിക്കവാറും ഒരു ഹൈസ്കൂൾ കാലഘട്ടം മുഴുവനായിട്ടും ഈ ഒരു സംഭവം തന്നെ ആയിരിക്കും. രാവിലെ ഈസി ആയിട്ട് ഉമ്മാക്ക് ഉണ്ടാക്കി തരാൻ പറ്റുന്നതും എല്ലാം ഇതന്നെ ആയിരിക്കും. അപ്പോൾ ഡെയിലി ഇതന്നെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇതിനോടുള്ളൊരു എന്താ പറയുക, സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ഇഷ്ടം ഉണ്ടാവുമല്ലോ, ആ ഒരു ഇഷ്ടം കൂടി. അപ്പോൾ ഉമ്മ തന്നെ പറഞ്ഞ് നീ എന്നെ ഉണ്ടാക്കി പഠിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യമായിട്ട് ഉണ്ടാക്കി പഠിച്ച സാധനമാണ്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, പറഞ്ഞുതരാൻ മാത്രം, അതുകൊണ്ടാണ് പറയാത്ത. നൈസായിട്ട് മുറിച്ച് ഉള്ളി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക, ഉപ്പും കൂടി ഇടുക, അതിൽ പച്ചമുളക് പൊടികളൊന്നും ഒന്നും ചേർക്കുന്നില്ല. അതിൻ്റെ തനതായ രുചി എന്ന് പറയുന്നത് അങ്ങനെ ജസ്റ്റ് മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഓപ്ഷണലായിട്ട് വേണമെങ്കിൽ എന്ത് പൊടികളും ഇടാം കേട്ടോ. പക്ഷെ അത് സെക്കൻഡ് ടൈം ഉണ്ടാക്കുമ്പോൾ ആ പൊടി ഇല്ലാണ്ട് നിന്നാൽ പിന്നെ ആ ടേസ്റ്റ് കിട്ടിയിട്ടില്ലല്ലോ എന്ന് ടെൻഷനാവും. അതുകൊണ്ട് വെറുതെ കുറച്ച് മുളക് പൊടിയും കുറച്ച് വെള്ളവും കൂടി വെച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ടിട്ട് പിന്നെ ബോറടിക്കാണ്ടിരിക്കാൻ മുട്ട പുഴുങ്ങിയിട്ട് ഇടുന്നെങ്കിൽ ഇതുപോലെ ഇട്ടു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള കറിയാണ്. നമ്മളെ പത്തലിന് ചപ്പാത്തിക്ക് അങ്ങനത്തെ എല്ലാ കാര്യത്തിനും അടിപൊളി കോമ്പിനേഷനും കൂടിയാണ്. പിന്നെ ഏറ്റവും വലിയ ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും വെജിറ്റബിൾ കറി അത് ഇതെല്ലാം വെക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടില്ല, കടല കുതിർത്തിയിട്ടില്ല, അല്ലെങ്കിൽ ക്യാരറ്റ് ഇല്ല. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം രണ്ട് മൂന്ന് വെള്ളുള്ളി അല്ലെങ്കിൽ ഒരു പച്ചമുളക് തക്കാളി ഉള്ളി അത്രയേ ഉള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ കറി ഇതുവരെ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.